നമസ്കാരം എല്ലാവർക്കും മാസ്ട്രോ മലയാളത്തിലേക്ക് സ്വാഗതം അപ്രതീക്ഷിത നേട്ടങ്ങളുടെ വാരം ഭാഗ്യത്തേരിൽ ആറ് കൂറുകാർ സമ്പൂർണ വാരബലം മേടക്കൂറ് അശ്വതി ഭരണി കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം മാനസിക സുഖം അനുഭവിക്കും ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതാണ് എന്നാണ് ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലവാരമാണ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ സാധിക്കും സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക തൊഴിലടഞ്ഞ സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം പേരും ശസ്തിയും ഉണ്ടാകുന്നതാണ് മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം ലഭിക്കും വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ് പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ് ശ്വാസമുട്ടുപോലെയുള്ള അസ്വസ്ഥതകളോ ഉദരസംബന്ധമായ രോഗങ്ങളും അലട്ടാൻ സാധ്യതയുണ്ട് ഓം ഗം ഗണപതമ ഗണപതി മന്ത്രം ഉരുവിടുക ഇടവക്കൂർ കാർത്തികയുടെ ബാക്കി മുഖാൽ ഭാഗം രോഹിണി മഖേരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇഷ്ടഭക്ഷണ സമപ്തി ധന നേട്ടങ്ങൾ ഇവ ഉണ്ടാകുന്നതിനിടയാകും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും അമ്മയിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നും ഉണ്ടാകും സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ സാധിക്കും കർമ്മരംഗത്ത് നല്ല ഗുണ അനുഭവങ്ങൾ ലഭിക്കുന്നതാണ് ആശയവിനിമയ ശേഷി വർദ്ധിക്കും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും പ്രതിസത്ത് വഴി ഗുണാനുഭവങ്ങൾ ലഭിക്കും വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണ അനുഭവങ്ങൾ ലഭിക്കും രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ് പല്ല് കണ്ണ് ചെവി എന്നിവയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥത ഉണ്ടാവും മഹാദേവിന് ധാര വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക മിജനക്കൂറ് മകീരത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന വിജിനക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല ഊർജസ്വലതയോടെ പ്രവർത്തിക്കാനാകും മേൽ ഉദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും അംഗീകാരം ലഭിക്കുന്നതാണ് സ്വന്തം കഴിവുകൾ പ്രദർശിപ്പിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ലഭിക്കുന്നതാണ് വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അനുകൂലവാരമാണ് സഹോദരങ്ങൾക്ക് ഗുണ അനുഭവങ്ങൾ ലഭിക്കുന്നതാണ് പിടിവാഴ്ച ഒഴിവാക്കുക ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കാം വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലവാരമാണ് ശരീരത്തിന് ക്ഷീണം ഊഷ്ണരോഗങ്ങളും അലട്ടാനിടയുണ്ട് ശ്വാസമുട്ടുപോലെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക കർക്കിടകക്കൂറ് ഉണർദ്ധത്തിന്റെ അവസാന കാൽഭാഗം പൂവ്യം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനവരമുണ്ടാകുമെങ്കിലും അപ്രതീക്ഷിതമായ ധനച്ചെലവുകൾ വന്നുചേരാം സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ് ധന ദാനധർമ്മങ്ങൾ ചെയ്യാനും പഠനകാര്യങ്ങൾക്കായി ധന ചെലവുകളും വന്നുചേരാം സന്താനങ്ങളുടെ ഉയർച്ച കാണാൻ സാധിക്കും ശത്രുശല്യം കുറയും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണ ഗുണകരമാണ് കർമ്മരംഗത്ത് ഊർജസ്വലതയോടെ പ്രവർത്തിക്കാൻ സാധിക്കും ബിസിനസ് രംഗത്ത് ആയാലും പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നതാണ് രോഗശമനം പ്രതീക്ഷിക്കാം വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ എല്ലാ കാര്യത്തിലും നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം കുടുംബത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകും ഉദരസംബന്ധമായ അസ്വസ്ഥതകളും തൈറോയിഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാനിടയുണ്ട് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവി ക്ഷേത്ര ദർശനം ഗണപതായ നമ എന്ന ഗണപതി മന്ത്രം കൂരിവിടുകയും ചെയ്യുക ചിങ്ങക്കൂറ് മഖംപൂരം ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം പലവിധ ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കും ചിട്ടികൾക്കും ലോണുകൾക്കും അനുമതി ലഭിക്കുന്നതാണ് സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയും ഉണ്ടാകും സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട കുടിശ്ശിക ലഭിക്കുന്നതാണ് കർമ്മരംഗത്ത് അനുകൂലമാണ് സ്ഥാനക്കയറ്റം ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം തന്നെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ് ഉന്നത വ്യക്തികളുമായി നല്ല ബലം ബന്ധം പുലർത്താൻ സാധിക്കും വിദ്യാർത്ഥികൾക്കും ഗുണകരമാണ് കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം ലഭിക്കും ഊഹക്കച്ചവടത്തിൽ വിജയിക്കാൻ സാധിക്കും വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിട്ടേക്കാം ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണനം ഉഷ്ണരോഗങ്ങളോ ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ ഉണ്ടാവാൻ ഇടയുണ്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം ഗണപതി ഹോമം എന്നിവ അത്യന്താപരീക്ഷിതമാണ് കനിക്കൂർ ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം അത്തം ചിത്രരുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് വാരമാണ് ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും ആശയവിനിമയ ശിക്ഷ വർദ്ധിക്കാം ദൂരദേശ യാത്രകളും വേണ്ടി വന്നേക്കും ഉദ്യോഗാർത്ഥികൾ കഠിന പ്രഗ്നൻസികൾ ചെയ്യും ബിസിനസ് രംഗത്ത് വളരെയധികം ഭാഗ്യ അനുഭവങ്ങൾ ലഭിക്കും വിദ്യാർത്ഥികൾക്കും വാരമാണ് പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാൻ സാധിക്കും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവും അമ്മയ്ക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ച് നിൽക്കും വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ അനുകൂലവാരമാണ് വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ് അമ്മീയുമായി നല്ല ബന്ധം വളർത്താൻ സാധിക്കും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാകും സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ് ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം ഗണപതിക്ക് കർഗമാല എന്നിവ സമർപ്പിക്കുക തുലാക്കൂറ് ചിത്തിരിയുടെ ബാക്കി പകുതിയും ചോദ്യ വിശാഖത്തിന്റെ ആദ്യമുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധന നേട്ടങ്ങൾക്കിടയുണ്ട് പ്രതിസത്ത് വഴി ഭാഗ്യ നേട്ടങ്ങൾ ലഭിക്കും കർമ്മരംഗത്ത് ശത്രുശല്യം വർദ്ധിക്കാം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താൻ സാധിക്കും കർമ്മരംഗത്ത് ധന ചെലവുകൾ വർദ്ധിക്കും സുഹൃത്തുക്കളും സഹോദരങ്ങളും വഴി സഹായങ്ങൾ ലഭിക്കും ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയിക്കാൻ സാധിക്കും ശുഭാപ്തി വിശ്വാസം വർദ്ധിക്കും ആശയവിനിമയ ശിക്ഷ വർദ്ധിക്കുന്നതാണ് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം കടബാധ്യതകൾ ഒരു പരിധി വരെ വീട്ടി തീർക്കാൻ സാധിക്കും വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലകരമാണ് പ്രണയിതാക്കൾക്ക് ഗുണകരമാണ് വീട് വസ്തുവാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം അച്ഛനുമായി അമ്മിയുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും സന്താനങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നത് വഴി നല്ല സന്തോഷം അനുഭവപ്പെടാം മഹാദേവന് ധാര നാഗങ്ങൾ കമ്മഞ്ഞൾ അഭിഷേകം എന്നിവ സമർപ്പിക്കുക വൃശ്ചികക്കൂറ് വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഈ വാരം പ്രതീക്ഷിക്കാം കർമ്മരംഗത്ത് ചില മനപ്രയാസനങ്ങൾ ഉണ്ടായേക്കാം സർക്കാരിന് പിഴ അടയ്ക്കേണ്ടതായാലും പ്രതിർച്ച വഴി ധനലാഭം ഉണ്ടാവും അതി മനസ്സിനായി ധനനഷ്ടം ഉണ്ടാകുന്നതിനും ഇടയാകും ധന ഇടപാടുകൾ അതീവ സ്വതലക്കളായിരിക്കുക ചുട്ടികൾക്കോ ലോണുകൾക്കോ അനുമതി ലഭിക്കുന്നതാണ് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട് വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകുക സന്താനങ്ങളുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കുക ശത്രുശല്യം വർദ്ധിക്കും രോഗശമനം പ്രതീക്ഷിക്കാം എങ്കിലും നീഞ്ചലിച്ചിൽ ശ്വാസം പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവാൻ ഇടയാണ് ഗണപതി ഹോമം മഹാദേവനെ കൂവളത്തിലെ കൊണ്ട് അർച്ചന മുഖേന ശിവ അഷ്ടോത്താരം ജപിക്കുകയും ചെയ്യുക ധനക്കൂർ മൂലം ഉറാടം ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന് ധനക്കുറുകാർക്ക് ഈ വാർത്ത കർമ്മരംഗത്ത് നല്ല ഗുണ അനുഭവങ്ങൾ ഉണ്ടാകും കർമ്മരംഗത്ത് ആദരവ് പ്രശസ്തി എന്നിവ ലഭിക്കുന്നതാണ് ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകും പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും ഇടയാകും വിവാഹ കാര്യങ്ങൾക്ക് വാരമാണ് എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുക അച്ഛനെയും സഹായങ്ങൾ പ്രതീക്ഷിക്കാം പുതിയ സൗഹൃദങ്ങൾ ഉള്ളെടുക്കും വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും മുൻകോപം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ട് വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാവും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട് സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം ഉലർത്തി മുന്നോട്ട് പോകാനാകും റഷ്യക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ് കലാസാംസ്കരിക രംഗത്ത് അംഗീകാരം ലഭിക്കുന്നതാണ് ഊഷ്ണ സംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട് അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുക മകരക്കു ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം തിരുവോണം അവിപ്പത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറിക്കിട്ടും കോൺട്രാക്ട് ബേസിനെ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമാണ് തൊഴിൽ മാറ്റം ഉണ്ടാക്കാനും മത്സര പരീക്ഷകളിൽ വിജയിക്കാനും സാധിക്കും ശത്രുശല്യം കുറയും കേസ് കോടതി വ്യവഹാരങ്ങൾ ഉണ്ടായിരുന്നവർക്ക് ആശ്വാസം ലഭിക്കും അച്ഛനീന്ന് സഹായങ്ങൾ പ്രതീക്ഷിക്കാൻ സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ട് ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ നല്ല സ്വത്ത് ചെലവത്തിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകും ഭാവിയിൽ ഗുണ അനുഭവങ്ങൾ വരും വരുന്ന ചെലവുകൾ വന്നു ചേരും ദൂരദേശ യാത്രകൾ ഉണ്ടാവേണ്ടി വരും സുഖ സൗകര്യങ്ങൾ പ്രാപിക്കും കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് ഗുണകരമാണ് ഉദരസംബന്ധമായ അസ്വസ്ഥതകളും തൈറോയ്ഡ് പോലുള്ള രോഗങ്ങൾ അലട്ടാൻ സാധ്യതയുണ്ട് നാഗങ്ങൾക്ക് നൂറും പാലും ഗണപതിക്ക് മാല വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക കുംഭക്കൂറ് അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതിയും പൂരിട്ടാതെയുടെ ആദ്യമുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വർദ്ധ വിരധന സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനും ബിസിനസ് രംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം ലാഭവർദ്ധനവും ഉണ്ടാവും കർമ്മരംഗത്ത് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം ഐടി മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമാണ് ഭാര്യ ഭർത്താക്കന്മാരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ ഇടയുണ്ട് വിവാഹ കാര്യങ്ങൾക്കും കാലതാമസം ഏതാണ് എന്നാൽ പ്രണയതാക്കൾക്ക് ബന്ധം ആകർഷകമാക്കും സർക്കാർ സംബന്ധമായ കാര്യങ്ങൾ ഗുണകരമായിരിക്കും ശത്രുജയം പ്രതീക്ഷിക്കാം കേസുകളിൽ വിജയിക്കാൻ സാധിക്കും ദുഷ്ടജന സങ്കുഷ്ടജന സംസർഗ പ്രശ്നം സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ വാരമാണ് ഉദരസംബന്ധമായ അസ്വസ്ഥകളും ഉഷ്ണരോഗങ്ങളും നേത്ര സംബന്ധമായ രോഗങ്ങളും അലട്ടാനിടയുമ്പോൾ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം ഹനുമാൻ സ്വാമിക്ക് കുങ്കുമാഭിഷേകം ശനി കായവും ജനിക്കുക മീനക്കൂറ് പൂരിട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാർത്ത കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് മേലുദ്യോഗസ്ഥരമായി യോജിച്ചു പോകാൻ സാധിക്കും ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാവും കുടുംബ സന്തോഷവും സമാധാനവും ഉണ്ടാവും വീട് വസ്തു വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം എന്നാലും രേഖകൾ നല്ലതുപോലെ പരിശോധിക്കേണ്ടതുണ്ട് എല്ലാ ഇടപാടുകളിലും നല്ല സ്വതചലത്തിനും മറ്റുള്ളവരുമായി തർക്കത്തിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും ചുറ്റുകൾക്കും അനുമതി ലഭിക്കുന്നതാണ് ഏത് തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരുമായി കൂടി ആലോചിച്ച തീരുമാനങ്ങൾ എടുക്കുക പുതിയ ജോലി ലഭിക്കുന്നതിനുള്ള ശ്രമം വിജയിക്കും ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കും ഉദര സംബന്ധമായ സ്വസ്ഥതകളോ നെഞ്ചുവിച്ചൽ പോലുള്ള ബുദ്ധിമുട്ടുകളോ അനുഭവിക്കാനിടയുണ്ട് ശാസ്ത്രാവിന് എൽ പായസം ശിവ അഷ്ടോത്തരം നിത്യവും ജിപിക്കുകയും ചെയ്യും എല്ലാവർക്കും നന്ദി കൂടുതൽ വീഡിയോസിനായി അശ്രമം ആയാലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക